ദൈവാധീനം. കേരളത്തിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒരു ബ്രാഞ്ച് തുറക്കാൻ പോകുന്നു, എൻ എസ് ജി. ചില്ലറ കളിയല്ല കേട്ടോ, വലിയ ആൾക്കാരാണ്. ഇന്ത്യൻ പട്ടാളത്തിൽ നിന്ന്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ നിന്ന്, സി ആർ പി എഫിൽ നിന്നൊക്കെ ഗിൻ ചുൻകെ അങ്ങനെ എടുക്കുന്ന ആളുകളാണ്, മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ്. ഇവരെയാണ് ബ്ലാക്ക് കാറ്റ്സ് എന്നും വിളിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്താറ് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് വരുത്തിയ ഒരു മാറ്റമാണിത്. ഇൻറ്റേർണൽ സെക്യൂരിറ്റി നോക്കാൻ പ്രത്യേക ഒരു സേന വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് പോയി കലാശിച്ചത് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ വി ഐ പികളുടെ സുരക്ഷ, അതിനാണ് ഇവരെ കൂടുതലും വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഒരുപാട് സ്ഥലത്ത് അവർ ഇടപെട്ടു. സുവർണക്ഷേത്രത്തിലുള്ള ഒരു പട്ടാള ഇടപെടലിനെ തുടർന്നാണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടത്. പക്ഷെ അതിനുശേഷവും പലതവണ ആ സുരക്ഷാ ഭടന്മാർക്ക് സുവർണക്ഷേത്രത്തിൽ കയറേണ്ടി വന്നു. ക്ഷേത്രത്തിന് നാശനഷ്ടമൊന്നും ഉണ്ടായില്ല, പക്ഷേ വെടിവെപ്പുണ്ടായി, ആളുകൾ മരിച്ചു, പലർക്കും പരിക്കേറ്റു. വല്ലപ്പോഴുമൊക്കെ ഒരു പട്ടാളക്കാരൻ മരിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. അപ്പോഴാണ് നമ്മളുടെ മുംബൈ ആക്രമണം വരുന്നത്. മുംബൈ ആക്രമണം പാകിസ്ഥാൻ ആസൂത്രിതമായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഈ എൻ എസ് ജി വരാൻ താമസിച്ചു. എൻ എസ് ജിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മാനേസാർ, ഹരിയാനയിലെ ഒരു സ്ഥലം മാനേസാർ, അവിടുന്ന് ബോംബെയിലെത്താൻ താമസിച്ചു എന്നൊരു പ്രശ്നം വന്നു. അപ്പോൾ അങ്ങനെ എൻ എസ് ജിക്ക് അവിടെ ഇവിടെയായിട്ട് ഓഫീസുകൾ തുറക്കണം. ഭാരതത്തിലെ വലിയ പട്ടണങ്ങൾ എപ്പോഴും സുരക്ഷാ ഭീഷണി ഉള്ള സ്ഥലങ്ങളാണ്. അതിനാൽ അവിടെയെല്ലാം എൻ എസ് ജിയുടെ കേന്ദ്രങ്ങളുണ്ടാവണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, കൊൽക്കത്ത ഇവിടെയൊക്കെ കേന്ദ്രങ്ങളുണ്ടായി. പിന്നീട് അത് മറ്റ് പല സ്ഥലങ്ങളിൽ, അഹമ്മദാബാദിൽ വന്നു, അമൃത്സറിൽ വന്നു, ഇങ്ങനെയൊക്കെ. ഇപ്പോൾ അത് കേരളത്തിലും വന്നിരിക്കുന്നു. കേരളം, പിന്നെ ഉത്തർപ്രദേശിലെ അയോധ്യ, ജമ്മു കാശ്മീരിലെ പത്താൻകോട്ട്. പത്താൻകോട്ട് നമുക്കറിയാം, അപ്പുറത്ത് പാകിസ്ഥാനാണ്, അതുകൊണ്ട് വളരെ സെൻസിറ്റീവായ ഏരിയയാണ്. അയോധ്യയും നമുക്കറിയാം, അയോധ്യ വളരെ സെൻസിറ്റീവായൊരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. കാരണം ഇപ്പോഴും മുസ്ലിങ്ങളിലെ തീവ്രവാദി വിഭാഗം ആ ക്ഷേത്രം തങ്ങ ഞങ്ങൾ തകർക്കുമെന്നും ബാബറി മസ്ജിദ് എന്ന് അവർ വിളിക്കുന്ന പള്ളി തിരിച്ച് പണിയുമെന്നും ഒക്കെ ഭീഷണിപ്പെടുത്തുന്ന ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അയോധ്യയിൽ ആ ഒരു ഭീഷണി നിലനിൽക്കുന്നു. ഇത് രണ്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കേരളത്തിൽ ഇതെന്തിനാണ് വരുന്നത്? ഇത് ബേസിക്കലി ഒരു ആൻറ്റി ടെറർ സ്ക്വാഡാണ്. അവരുടെ ജോലി ടെററിസത്തെ നേരിടുക, ടെററിസത്തെ മുൻകാ മുൻകൂട്ടി അറിഞ്ഞ് ഇല്ലാതെയാക്കുക, ഇതൊക്കെയാണ്. ഇതൊന്നും കേരളത്തിൽ ഒരു പ്രശ്നമില്ല. കേരളത്തിൽ വല്ല ടെറർ അറ്റാക്കും ഉണ്ടായോ? ഇല്ല. വേണമെങ്കിൽ എലത്തൂർ ഒരാൾ ട്രെയിനിന് തീ വയ്ക്കാൻ ശ്രമിച്ചു, അതൊരു ടെറർ അറ്റാക്കായിരുന്നു എന്ന് പറയുന്നു. അയാളെ മഹാരാഷ്ട്രയിൽ നിന്ന് പിടിച്ചു. പിന്നെ ആ കേസ് എന്തായെന്ന് ആർക്കും അറിയില്ല. ഇത് ഒരു സംഭവം എന്ന് പറയാം. പിന്നെ കളമശ്ശേരിയിൽ ആ ഒരു വ്യക്തി ചില ക്രിസ്ത്യാനികൾക്ക് നേരെ സ്ഫോടനം നടത്തി. അത് വേണമെങ്കിൽ ഒരു ടെറർ അറ്റാക്ക് എന്ന് പറയാം. പക്ഷേ അതിനകത്ത് അയാൾക്കൊരു എന്താ അയാൾക്ക് അതിനുള്ളിൽ അയാളും അതിൻ്റെ കൂട്ടത്തിലായിരുന്നു, അതിൻ്റെ ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ചെയ്തതെന്നൊക്കെ വലിയ പൊങ്ങച്ചമൊക്കെ അയാൾ അടിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അതിന് കേസിൻ്റെ വിചാരണ തുടങ്ങിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ എൻ എസ് ജിയുടെ ഒരു ഒരു ബ്രാഞ്ച് കേരളത്തിൽ തുടങ്ങാനുള്ള ന്യായമാണോ? ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ പല സ്ഥലത്തും ഒറ്റപ്പെട്ട ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് എന്നെപ്പോലുള്ളവർ കുറച്ചു കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. കേരളം ടെററിസത്തിൻ്റെ ഹബ്ബാണ് അല്ല, ടെററിസത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് കേരളം. ഇസ്ലാമിക് ടെററിസത്തിന് ഭാരതത്തിൽ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് കേരളമാണ്. കാശ്മീർ പോലുമല്ല. കാശ്മീരിൽ പണ്ടുണ്ടായിരുന്നു, പക്ഷേ അവരുടെ ഏർപ്പാട് മുഴുവൻ കാശ്മീരിലായി. ഇൻ്റർനാഷണൽ പരിപാടികൾ മുഴുവൻ നടക്കുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിലെ ഏത് ടെറർ ഓപ്പറേഷനിലും കേരളത്തിന് ഒരു പങ്കുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒന്നുകിൽ ഫൈനാൻസ്, അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ്, വണ്ടി വള്ളം ഒക്കെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ. ഇതല്ലെങ്കിൽ ആൾ, ഇതല്ലെങ്കിൽ പ്ലാനിങ്. ഇതിലേതെങ്കിലും ഒരെണ്ണം കേരളത്തിൽ നടന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ തീവ്രവാദ, ഈ ബോംബ്, അത് ഇതൊന്നും കേരളത്തിൽ പൊട്ടുന്നില്ല. പക്ഷേ എവിടെ പൊട്ടിക്കഴിഞ്ഞാലും അതിനൊരു കേരള കണക്ഷൻ ഉണ്ടാകും. അത് രണ്ടോ മൂന്നോ ദിവസം പത്രത്തിൽ വരികയും ചെയ്യും. ആ രീതിയിൽ നോക്കുമ്പോൾ എൻ എസ് ജിയുടെ ഒരു ബ്രാഞ്ച് തുടക്കാൻ ഏറ്റവും പാകമായി നിൽക്കുന്ന ഒരു സ്ഥലം കേരളമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബോംബെ ഹൈക്കോടതിയുടെ ഒരു വിധി നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചിരുന്നു. എന്താണ് ഇവരുടെ പ്ലാൻ? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം ഒരു ഇസ്ലാമിക രാജ്യമാക്കുക, അതാണ്.
അതിന് കൂട്ട് നിൽക്കുന്ന പ്രവൃത്തികളാണ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലും വലിയ അപകടം വേറെയുണ്ടോ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു വാക്ക് ഒരുപക്ഷെ അത് ശരിയായിരിക്കില്ല എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ദൈവാധീനം എന്ന് പറയുന്നത്. ഈ എൻ എസ് ജിയുടെ ഒരു ബ്രാഞ്ച് കേരളത്തിൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് അപകടത്തിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. എൻ എസ് ജി നമ്മളെ വിഴുങ്ങിക്കളയും എന്നുള്ള അർത്ഥത്തിലല്ല. ടെററിസ്റ്റ് ആക്ടിവിറ്റി അതിനും മാത്രം വർദ്ധിച്ചിരിക്കുന്നു കേരളത്തിൽ. നമ്മൾ ഈ ആശുപത്രി വരുമ്പോൾ അത് ആരോഗ്യത്തിൻ്റെ ലക്ഷണമല്ലോ, അനാരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. കേരളത്തിൽ എയിംസ് വേണം, എയിംസ് വേണം എന്നൊക്കെ എല്ലാവരും പറയാറില്ലേ? All India Institute of Medical Science വേണം, അപ്പോൾ അത്യന്താധുനിക ചികിത്സ കിട്ടും. അതിനർത്ഥം എന്താ? അത്യന്താധുനിക ചികിത്സ വേണ്ട രോഗികളുടെ എണ്ണം കേരളത്തിൽ കൂടുതലാണ്. രോഗികളുടെ എണ്ണം കൂടുമ്പോൾ ആശുപത്രികളുടെ എണ്ണം വർദ്ധിക്കും. എനിക്കിത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എല്ലാവരും പറയാറുണ്ട് കേരളത്തിൽ ഓരോ വില്ലേജിലും ആശുപത്രിയുണ്ട്, ഉത്തർപ്രദേശിൽ അതില്ല, എന്തൊരു പിന്നോക്കാവസ്ഥ. ഇവിടെ പിന്നോക്കമല്ല, മുന്നോക്കമാണ് അവർ. അവർക്ക് സുഖമില്ല, അതുകൊണ്ട് അവിടെ ആശുപത്രിയില്ല. ഇവിടെ സകലവനും രോഗിയാണ്, ഇവിടെ മുട്ടിന് മുട്ടിന് ആശുപത്രി വേണം. ഈ ആശുപത്രി ആരോഗ്യത്തിൻ്റെ ലക്ഷണമാകുന്നത് എങ്ങനെയാണ്? അനാരോഗ്യത്തിൻ്റെ ലക്ഷണമാണ് ആശുപത്രി. അതുപോലെ എൻ എസ് ജിയുടെ ഒരു ബ്രാഞ്ച് കേരളത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ദൈവാധീനമല്ല, അത് ചെകുത്താൻ്റെ അധീനത്തിലാണ്. പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലാണ്. അത്രയധികം കേരളത്തിൽ ഇത് വ്യാപിച്ചിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, ഇസ്ലാമിക് ടെററിസം എന്നൊരു വാക്ക് കേരളത്തിൽ ആരെങ്കിലും ഉച്ചരിക്കാറുണ്ടോ? ഇല്ല. ടെററിസം എന്ന് ഉച്ചരിക്കാറുണ്ടോ? ഇല്ല. ഭീകരവാദം ഇല്ല. ഇസ്രായേലിൽ ഒരു നേഴ്സ് കൊല്ലപ്പെട്ടു, ഹമാസിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്. അപ്പോൾ ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നേഴ്സിന് ആദരാഞ്ജലി അർപ്പിച്ച് Pala M L A Mani C Kappan ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. നിമിഷ നേരം കൊണ്ടത് പിൻവലിച്ചു. ഉമ്മൻചാണ്ടി, അദ്ദേഹം അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, അദ്ദേഹവും പിൻവലിച്ചു. ഇസ്ലാമിക് ടെററിസത്തെപ്പറ്റി കേരളത്തിൽ ഒരക്ഷരം മിണ്ടിക്കൂടാ. അങ്ങനെ മിണ്ടുന്നവരൊക്കെ സൈലൻസ് ചെയ്യപ്പെടും, അവരെല്ലാവരും മീഡിയയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഒരു മീഡിയയ്ക്കും ഇത് പറയാൻ ധൈര്യമില്ല. ഹമാസ് എന്നുള്ള വാക്ക് ഉച്ചരിക്കില്ല. എല്ലാവരും പാകിസ്ഥാൻ്റെ പിന്നാലെയാണ്, പാലസ്തീൻ്റെ പിന്നാലെയാണ്. ആരൊക്കെ എവിടെയൊക്കെ കച്ചറ ഉണ്ടാക്കുന്നോ അവരുടെ എല്ലാം പിന്നാലെയാണ്.
ഹൂതികൾ, യമനിലെ ഹൂതികൾ ആരാണിവർ, എന്താണ് പ്രശ്നം? നിങ്ങൾ ഏതെങ്കിലും ടി വിയിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. ലെബനനിൽ ഹിസ്ബുള്ളയുണ്ട്. ഏതെങ്കിലും ടി വിയിൽ നിങ്ങൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതോ വാർത്ത വരുന്നതോ കണ്ടിട്ടുണ്ടോ? ഇല്ല. പാകിസ്ഥാൻ ഇപ്പോൾ ഏത് ഷേപ്പിലാണ് ആർക്കെങ്കിലും അറിയാമോ? അറിയില്ല. പോട്ടെ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആരാ ഇപ്പോൾ? നിങ്ങൾ തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കണം അല്ലേ? ഇപ്പോൾ ഈ പറഞ്ഞ ഭീകരവാദികൾ എവിടെയൊക്കെയുണ്ടോ ആ വാർത്തകൾ മുഴുവൻ മുക്കുകയും അവരെ വെള്ളപൂശുന്ന വാർത്തകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയും, ഓ റഫയിൽ ആക്രമണം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ സർവം ശാന്തം ശുഭം, കുഴപ്പക്കാർ നമ്മളാണ് എന്നുള്ള രീതിയിൽ പ്രചരണം നടക്കുന്നു. ആ രീതിയിലേക്ക് പ്രചരണം വഴിതിരിച്ചു വിടുന്നു. പാവം ജനം ടി വിയൊക്കെ കണ്ട് പത്രവാർത്തയൊക്കെ കണ്ട് അത് ശരിയാണെന്ന് വിശ്വസിച്ച് അങ്ങോട്ട് പൊക്കോളും. ഇവിടെ നടക്കുന്ന ഓപ്പറേഷൻ പുറത്തറിയില്ല. എന്നാൽ ഭീകരവാദം ഇവിടെ കൂടുതലാണെങ്കിൽ ഇവിടെ ബോംബ് പൊട്ടാത്തത് എന്താ? പൊട്ടിക്കില്ല. ഇവിടെ ബോംബുണ്ടാക്കുന്ന സ്ഥലത്ത് ആരും ബോംബ് പൊട്ടിക്കാറില്ല. ബോംബ് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി പൊട്ടിക്കാറുള്ളതാണ്. ഉണ്ടാക്കുന്ന സ്ഥലത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പൊട്ടിത്തീരില്ലേ? അപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സിൽ സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇപ്പം തന്നെ എൻ എസ് ജി വന്നു, ഇതിന് പിന്നാലെ സകല ഏജൻസി ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യും. നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി മൂന്ന് മാറാട് കൊലപാതകമുണ്ടല്ലോ. ഈ കൊലപാതകങ്ങൾക്ക് ശേഷം മാറാടിൽ പട്ടാളവും പോലീസും ഒഴിഞ്ഞ് നേരമില്ല. കടലിൽ കോസ്റ്റ് ഗാർഡ്, കരയിൽ പോലീസ്, ചിലപ്പോഴൊക്കെ C R P F, march past, അത് ഇതൊക്കെ ആയിട്ട് മാറാട് കിടക്കപ്രതിയില്ല. ഈ ഇത് ഇസ്ലാമിക തീവ്രവാദികൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ കേരളത്തിൽ ബോംബ് സ്ഫോടനം നടത്തില്ല, കേരളത്തിൽ മറ്റു രീതിയിലുള്ള ആക്രമണങ്ങളോ സംഗതികളോ ഒന്നും നടക്കില്ല. കാരണം കേരളം അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ശാന്തമായിരിക്കണം. പക്ഷേ ഇത് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് എന്നുള്ളത് കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞ് നടപടി എടുത്തു എന്നുള്ളത് ഒരു ശുഭോദർക്കമായ കാര്യമാണ്. എന്നാൽ പോലും എൻ എസ് ജി വന്നു, അതുകൊണ്ട് ടെററിസ്റ്റുകളുടെ ഓപ്പറേഷനെല്ലാം നിന്നു എന്ന് കരുതരുത്. എപ്പോഴും സകല സെക്യൂരിറ്റി സംവിധാനങ്ങളുടെയും വൺ സ്റ്റെപ്പ് എഹെഡായിരിക്കും ടെററിസ്റ്റുകൾ. എപ്പോഴും പോലീസുകാരനേക്കാൾ കൂടുതൽ വേഗത്തിലോടുന്നത് കള്ളനായിരിക്കും. കള്ളൻ ഒരു പൂട്ടെങ്ങനെ കൊത്തിപ്പൊളിച്ചു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അതും കൂടെ ചേർത്തിട്ട് അടുത്ത പൂട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ കള്ളൻ എപ്പോഴും നമ്മളെക്കാൾ സ്മാർട്ടായിരിക്കും എന്ന് വിചാരിക്കണം. എൻ എസ് ജി വരുന്നതിന് മുമ്പ് എൻ എസ് ജി എവിടെയാണ് വരുന്നതെന്നും എങ്ങനെയാണ് അതിൻ്റെ ഓപ്പറേഷനെന്നും എങ്ങനെ അതിൽ നിന്ന് ഒഴിവാകാമെന്നും ഒക്കെയുള്ള തന്ത്രങ്ങൾ ആ തീവ്രവാദികൾ ആവിഷ്കരിച്ച് കഴിഞ്ഞിരിക്കും. അതിനാൽ സാമാന്യ ജനങ്ങളുടെ ഒരു ബോധം അത് ഉണരേണ്ട സമയമാണ്. Everything is not hunky dory in Kerala. Keralam ഒരു ഏകദേശം അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ് എന്ന് ഞാൻ പറയും. ഇത് ഭയപ്പെടാൻ വേണ്ടി പറയുന്നതല്ല, ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് പറയുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പലതും കേരളം കാണാനിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരുപാട് കലാപങ്ങളുണ്ടാകും എന്ന് ഞാൻ മുന്നറിയിപ്പ് തന്നിരുന്നു. ഞാനിപ്പോഴും ആ മുന്നറിയിപ്പ് തരുന്നു. അതിൻ്റെ സമയത്ത് അത് നടക്കും. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞത് വോട്ടെണ്ണിക്കഴിഞ്ഞാൽ. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് അല്പം സീറ്റ് കുറഞ്ഞു. അപ്പോൾ ആ സീറ്റ് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ആഹ്ലാദം മറ്റേ ക്യാമ്പിലുണ്ട്, ശത്രുക്കളുടെ ക്യാമ്പിലുണ്ട്. ആ ക്യാമ്പിൽ ഈ ആഹ്ലാദ പ്രകടനവും സംഗതിയൊക്കെ അടങ്ങി ലോക്സഭ ചേരും. ഒരൊറ്റ ദിവസം ലോക്സഭ നടത്താൻ ഇവർ സമ്മതിക്കില്ല. അവിടെ നിന്ന് അങ്ങ് തുടങ്ങും. അപ്പോൾ അവർ റോഡിൽ നിന്ന് സൻസദ് ലോക്സഭയിലേക്ക് ഇങ്ങനെ ഒരു ഒരു മുദ്രാവാക്യം തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സഡക് സേ സൻസദ് തക്. സഡക് എന്ന് വെച്ചാൽ റോഡ്, സൻസദ് എന്ന് പറഞ്ഞാൽ ലോക്സഭ. സഡക് സേ സൻസദ് തക്, ഇതാണ് മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം താമസിയാതെ നിങ്ങൾ പരസ്യമായിട്ട് കേൾക്കും. അതിൻ്റെ കൂടെ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയും ഉണ്ടാകും. ആ പ്രശ്നങ്ങൾക്ക് ഒരു തട ആയിട്ടാണ് കേരളം, അയോധ്യ, പത്താൻകോട്ട് ഈ മൂന്ന് സ്ഥലത്തേക്ക് എസ് പി ജിയുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നത്. അവരെ വിളിച്ചു വരുത്താനുള്ള താമസം അത് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് അവരിവിടെ തന്നെ ക്യാമ്പ് ചെയ്യുക എന്നുള്ള സ്ഥിതി കൊണ്ടുവന്നിരിക്കുന്നത്. Thank you.